എഞ്ചിനീയറിംഗ് എത്ര മോഡേൺ ആയാലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ Bullet three fifty സ്റ്റാൻഡേർഡിൻ്റെ ആ മാസ് ധക് ധക് ഹുങ്കാരവും വൈബ്രേഷനുകളും നിലനിർത്തേണ്ടത് നിർണായകമാണെന്ന് Siddhartha Lal മനസ്സിലാക്കി. അങ്ങനെ സിഇഒ ആയി പതിനഞ്ച് വർഷം കഴിയവേ Enfield എവിടേക്ക് വളർന്നു എന്നറിയാമോ? അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഉൾപ്പെടെ ഒരു ലക്ഷത്തിലധികം റോയൽ എൻഫീൽഡുകൾ കയറ്റി അയക്കുന്ന ഇന്ത്യൻ ബ്രാൻഡ് എന്ന നിലയിലേക്ക്. ആ ബ്രാൻഡ് പിറന്ന ഇംഗ്ലണ്ടിലേക്കുൾപ്പെടെ സിദ്ധാർത്ഥ Enfield കയറ്റി അയച്ചു. സായിപ്പിന് വിജയിപ്പിക്കാൻ പറ്റാത്തത് ഇന്ത്യക്കാരന് പറ്റുമെന്ന് തെളിയിച്ചു. ബിസിനസ്സിലും മാർക്കറ്റിംഗിലും നല്ല തെളിഞ്ഞ ബുദ്ധി ഇന്ത്യക്കാരനാണെന്ന് കാണിച്ചു കൊടുത്തു സിദ്ധാർത്ഥ. എന്താണ് കാരണം? Siddhartha Lal ഒരു ബൈക്കറായിരുന്നു. പഠനകാലത്ത് കൂട്ടുകാർക്കൊപ്പം ലേയിലേക്കും ലഡാക്കിലേക്കും സാഹസിക യാത്രകൾ നടത്തിയ ആ സിദ്ധാർത്ഥയോളം വരുമോ ഇംഗ്ലണ്ടുകാരൻ്റെ കോർപ്പറേറ്റ് ബുദ്ധി? ആർക്കാണ് ബുള്ളറ്റിൻ്റെ കസ്റ്റമറിനെ ഇത്രമേൽ അറിയുക? ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും ഇംഗ്ലണ്ടിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും ഓട്ടോമോട്ടീവ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവുമുള്ളയാളാണ് സിദ്ധാർത്ഥ. പക്ഷേ ആ ഉന്നത ബിരുദങ്ങളെക്കാൾ ചെയ്യുന്ന ബിസിനസ്സിനോടുള്ള താല്പര്യവും അതിയായ കമ്പവുമാണ് സിദ്ധാർത്ഥ ലാലിന് എൻഫീൽഡിനെ വിജയ ബ്രാൻഡാക്കാൻ സഹായിച്ചത്.